Hi friends, എല്ലാ കൂട്ടുകാർക്കും നെക്സ്റ്റ് ഐഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് two point one amplifier ആണ്. ടു പോയിൻറ്റ് വൺ amplifier പറയുമ്പോൾ ഇതിൽ ജസ്റ്റ് ഒരു സബ് ഊഫർ വോളിയും അതുപോലെ തന്നെ നമ്മുടെ ലെഫ്റ്റ് റൈറ്റ് ചാനൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ടൂണിങ് കൺട്രോൾ ഉപയോഗിച്ചിട്ടുള്ളൊരു two point one amplifier ആണിത്. അപ്പോൾ ഈ ആംപ്ലിഫയറിൽ നമ്മൾ ബ്ലൂടൂത്ത് മൊഡ്യൂളോ യു എസ് ബി കാര്യങ്ങളോ ഒന്നും ആഡിങ് അല്ല. ഇത് നമുക്ക് ജസ്റ്റ് ഒരു power amplifier ആയിട്ട് മാത്രമാണ് നമ്മൾ ഈ amplifier മേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് നമ്മുടെ ഒരു കൊല്ലത്തിലുള്ളൊരു സുഹൃത്തിന് വേണ്ടി ചെയ്തെടുത്തൊരു amplifier ആണ്. നമ്മളൊരു twenty four zero twenty four five ampere ട്രാൻസ്ഫോമറാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല ഒറിജിനൽ കോപ്പർ ഉപയോഗിച്ച് വൈൻഡ് ചെയ്തെടുത്തൊരു ട്രാൻസ്ഫോമറാണ്. പിന്നെ നമ്മൾ വരുന്ന two point one board, Bismi ആഡിയോസിൻ്റെ two point one ബോർഡാണ് നമ്മൾ ഉപയോഗിച്ചത്. ചാനലിന് വേണ്ടി എസ് ടി കെയും അതുപോലെ തന്നെ സബൂഫറിന് വേണ്ടി five two double zero one nine four ത്രീൻ്റെ transistor ബോർഡുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ subwoofer filter, bass treble board. പിന്നെ നമ്മുടെ ബാക്ക് സൈഡ് വരുന്നത് നമ്മൾ ആക്സ്, ഇവിടെയാണ് നമ്മുടെ ആക്സ് സോക്കറ്റ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിൽ നമുക്ക് ഇൻപുട്ടാണ് കൊടുക്കേണ്ടത്. നമ്മൾ മറ്റേതെങ്കിലും ഡിവൈസിൽ നിന്നിട്ട് നമ്മുടെ ടി വിയിൽ നിന്നോ നമ്മുടെ D V deo D T H കണക്ടറോ അതിൽ നിന്ന് നമുക്ക് ആഡിയോ ഔട്ട്പുട്ട് എടുത്ത് നമുക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ബാക്കിലാണ് സ്പീക്കർ കണക്ടറും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ചെറിയൊരു ക്യാബിനറ്റിൽ നമ്മൾ ചെറുതായി ചെറിയൊരു ബഡ്ജറ്റിൽ ചെയ്തെടുത്തൊരു ആംപ്ലിഫയറാണ് കസ്റ്റമർ താല്പര്യപ്രകാരം. അപ്പോൾ നമുക്കിതിൻ്റെ സൗണ്ട് ടെസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഫുൾ നമ്മൾ വോളിയം കൺട്രോൾ ചുറ്റും നമ്മൾ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെയാണ് നമുക്ക് യൂട്യൂബിൽ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂകൾ വരണ്ട, നമുക്ക് സിനിമ സോങ് നമുക്ക് പ്ലേ ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മളൊരു ജസ്റ്റ് ഒരു മ്യൂസിക്കാണ് നമ്മൾ പ്ലേ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്തൊരു ഫോണിലാണ്. അപ്പോൾ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ക്ലിപ്പ് ഇതിന്ന് ഡിലീറ്റായി പോയിരിക്കുന്നു. അപ്പോൾ ഞാനത് വർക്ക് ചെയ്യുമ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് സൗണ്ട് ടെസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാം.